നമസ്കാരം. വയനാട് ലോക്സഭയിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചത്ര പോളിംഗ് ഉണ്ടായില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്തിനു വേണ്ടി വോട്ട് ചെയ്യണം എന്ന തോന്നൽ തന്നെയായിരുന്നു. rahul gandhi അവിടെ വിജയിച്ചു, ആ പദവി ഉപേക്ഷിച്ച് അദ്ദേഹം പോയി. പകരം Priyanka gandhi വരുന്നു. പ്രിയങ്ക എന്തായാലും ജയിക്കും, പിന്നെ എന്തിനു വോട്ട് ചെയ്യണം എന്ന തോന്നൽ പലർക്കുമുണ്ടായി. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വോട്ട് കുറഞ്ഞതോടെ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുമെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. വലിയ തോതിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും പ്രിയങ്ക തന്റെ സഹോദരനും രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയേക്കാൾ വലിയ ഭൂരിപക്ഷം നേടി. 2019 rahul gandhi ആദ്യം മത്സരിച്ചപ്പോൾ നേടിയ ഭൂരിപക്ഷത്തെക്കാൾ കുറവാണെങ്കിലും ഇത്തവണ പോളിംഗ് കുറവാണ് എന്നത് കണക്കിലെടുക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം വലുത് തന്നെയാണ്. മലയാളമോ ദക്ഷിണേന്ത്യയിലെ ഏതെങ്കിലും ഭാഷയോ വശമില്ലാത്ത Priyanka gandhi ഹെലികോപ്റ്ററിൽ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി തിരിച്ചു പോയിട്ടും ഇത്ര വലിയ ഭൂരിപക്ഷം നേടിയത്, തൊട്ടടുത്ത എതിരാളിയുടെ ഇരട്ടി വോട്ട് ഭൂരിപക്ഷം നേടിയത് ചില സൂചന തന്നെയാണ് നൽകുന്നത്. പ്രിയങ്ക ഗാന്ധിയോടും കോൺഗ്രസിനോടും വയനാട്ടിലെ ജനങ്ങൾക്കുള്ള മമത. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പാവുകയാണ്, വയനാട്ടിലെ എക്കാലത്തെയും MP ആയി ഇനി Priyanka gandhi ഇവിടെ ഉണ്ടാവും. ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. rahul gandhi 2019 വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ച സാഹചര്യമല്ല 2024 ഉപതെരഞ്ഞെടുപ്പിൽ Priyanka gandhi വരുമ്പോഴുണ്ടാവുന്നത്. അന്ന് rahul gandhi വയനാട്ടിൽ മത്സരിച്ചത് അമേത്തിയിൽ തോൽക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അമേത്തിയിൽ തോറ്റാൽ MP അല്ലാതെ ഇരിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഉറപ്പായും ജയിക്കുന്ന വയനാട്ടിലേക്ക് rahul gandhi എത്തുകയായിരുന്നു. ആ വിശ്വാസം വയനാട്ടുകാർ സംരക്ഷിച്ചു. രാഹുൽ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ MP ആയി അമേത്തിയിൽ തോൽക്കുകയും ചെയ്തു. അതോടെ rahul gandhi തന്നെ തോൽപ്പിച്ച അമേത്തിയെ ഉപേക്ഷിച്ചു. 2024 അമ്മയുടെ മണ്ഡലമായ റായ്ബറേലിയിലായിരുന്നു rahul gandhi അഭയം തേടിയത്. ഒപ്പം വയനാട്ടിലും. റായ്ബറേലിയിൽ ജയിച്ചാൽ വയനാട് ഉപേക്ഷിക്കും എന്ന് തീരുമാനിച്ചു തന്നെയായിരുന്നു ആ മത്സരം. രണ്ടിടത്തും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. റായ്ബറേലിയിൽ തുടരാനും വയനാട് തന്റെ സഹോദരിക്ക് കൊടുക്കാനും rahul gandhi തീരുമാനിച്ചതിന് പിന്നിൽ ചില രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിയൂ എന്ന് രാഹുലിനറിയാം. അതുകൊണ്ട് രാഹുൽ കേന്ദ്രീകരിക്കുന്നത് റായ്ബറേലിയും വടക്കേ ഇന്ത്യയുമാവും. പകരം തെക്കേ ഇന്ത്യയുടെ അംബാസഡറായി തന്റെ സഹോദരിയെ വിട്ടുകൊടുത്തിരിക്കുന്നു. വയനാട്ടിലെ MP എന്ന നിലയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രയിലുമൊക്കെ സ്വാധീനമുറപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയുമെന്ന് രാഹുലിനറിയാം. വടക്കേ ഇന്ത്യയുടെ ചുമതലക്കാരനായി രാഹുലും തെക്കേ ഇന്ത്യയുടെ ചുമതലക്കാരിയായി പ്രിയങ്കയും വരുന്നതോടെ കോൺഗ്രസ് കൃത്യമായൊരു ഫോർമുലയ്ക്ക് രൂപം കൊടുക്കുന്നു. ഇത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തോതിൽ ഗുണം ചെയ്യും. ഇത് ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് CPM-നാവും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rahul ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് പൂർണ്ണമായും CPM-നെ കേരളം കൈവിടുകയായിരുന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് ആലപ്പുഴ മാത്രം. 2024 അത് ആവർത്തിച്ചു. തൃശ്ശൂര് BJP കൊണ്ടുപോവുകയും ആലത്തൂരിൽ CPM ജയിക്കുകയും ചെയ്തതൊഴിച്ചാൽ 18 സീറ്റും നേടി കോൺഗ്രസ് സർവാധിപത്യം ഉറപ്പിച്ചു. ഈ സാഹചര്യം ഇനി ദീർഘകാലം ഇവിടെ തുടരുമെന്നും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPMനെ കച്ചി തൊടാൻ കഴിയില്ലെന്നും പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നു. ഇവിടെ നമ്മൾ ഗവനിക്കേണ്ടത് കേരളത്തിന്റെ ജനസംഖ്യാനുപാതമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ്. അവരുടെ വോട്ട് 3 പാർട്ടിയുടെയും അടിസ്ഥാനമായി മാറുന്നു. രണ്ടാമതുള്ളത് മുസ്ലിം ജനസംഖ്യയാണ്. സെൻസസ് എടുത്തിട്ട് 13 വർഷമായതുകൊണ്ട് മുസ്ലിം ജനസംഖ്യ ഇപ്പോൾ എത്രയെന്ന് ആർക്കും നിശ്ചയമില്ല. ഏതാണ്ട് 30% കേരളത്തിന്റെ ജനസംഖ്യ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് വിലയിരുത്തപ്പെടുന്നു. അവരുടെ ദേശീയ രാഷ്ട്രീയം മോദി വിരുദ്ധവും സംഘവിരുദ്ധവുമാണ്. മോദിയും BJPയും എന്തെല്ലാം പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചാലും മുസ്ലിം സ്ത്രീകളെ കൂടെ ചേർത്ത് നിർത്തിയാലും അവർക്കിടയിൽ വിശ്വാസമുണ്ടാക്കാൻ BJPക്കോ സംഘപരിവാറിനോ കഴിയില്ല. സംഘപരിവാർ മുസ്ലിം ഉന്മൂലനം ലക്ഷ്യമിടുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട 99% പേരും. അതുകൊണ്ട് തന്നെ മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കാതെ സംഘപരിവാറിനെതിരെ വോട്ട് ചെയ്താണ് അവർ ശീലിച്ചത്. അങ്ങനെ തന്നെയാണ് അവരെ അവരുടെ നേതൃത്വം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ കേരളത്തിൽ BJP ഒട്ടും പ്രസക്തമല്ലാതിരുന്നതുകൊണ്ടും കോൺഗ്രസിനെ മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ഒരു ഭീഷണി അല്ലാതിരുന്നതുകൊണ്ടും LDFിനും UDFിനുമായി മുസ്ലിം വോട്ടുകൾ വിഭജിക്കപ്പെടുമായിരുന്നു. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വലിയ വിഭാഗം UDFിന് പോകുമ്പോഴും നല്ലൊരു ശതമാനം മുസ്ലിം വോട്ടുകൾ CPMിനും കിട്ടുമായിരുന്നു. വാസ്തവത്തിൽ മോഡറേറ്റ് മുസ്ലിം വോട്ടുകൾ UDFിനും റാഡിക്കൽ മുസ്ലിം വോട്ടുകൾ LDFിനും എന്ന നിലയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ BJP അധികാരമുറപ്പിക്കുകയും രാജ്യഭരണം അവരുടെ കൈകളിലേക്ക് എത്തപ്പെടുകയും കേരളത്തിലും അവർക്ക് ശക്തി പ്രാപിക്കുകയും ചെയ്തതോടെ മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കപ്പെടുകയും അത് മുഴുവൻ UDFിനാകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ UDFിന്റെ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ നിൽക്കുമ്പോൾ ഒരൊറ്റ മുസ്ലിം വോട്ട് പോലും ഇടതുപക്ഷത്തേക്ക് പോവില്ല. അതേസമയം ക്രിസ്ത്യൻ വോട്ടുകളിൽ ഭൂരിഭാഗം ഏത് സാഹചര്യത്തിലും UDFിന് അനുകൂലമാണ്. ഹിന്ദു വോട്ടുകളാവട്ടെ മൂന്ന് മുന്നണികൾക്കുമിടയിൽ വിഭജിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരിടത്തും CPMിനെ കച്ചി തൊടാൻ കഴിഞ്ഞെന്ന് വരില്ല. വർഗീയതയും തന്ത്രവുമൊക്കെ പ്രയോഗിച്ച് ഒന്നോ രണ്ടോ സീറ്റുകൾ നിലനിർത്താൻ കഴിയും എന്നതിനപ്പുറത്തേക്ക് CPMിന് ഇനി ലോക്സഭയിലെ സീറ്റുകൾ സ്വപ്നം കാണുന്നത് ഉപേക്ഷിക്കാം. CPM നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധികളിൽ ഒന്നായി ഇത് മാറും. കേരളത്തിലെ സീറ്റുകൾ കുറഞ്ഞപ്പോഴും CPM പിടിച്ചു നിൽക്കുന്നത് തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ മുന്നണി ബന്ധത്തിന്റെ ബലത്തിൽ കിട്ടുന്ന സീറ്റുകൾ കൊണ്ടാണ്. എന്നാൽ തമിഴ്നാട്ടിൽ ദളപതി വിജയ് രാഷ്ട്രീയ രംഗത്തിറങ്ങിയതോടെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും വിജയിക്കാവുമെന്നാണ് റിപ്പോർട്ടുകൾ.
BJP വിരുദ്ധമായ ഒരു സർക്കാർ ചുമതലയേറ്റാൽ വിജയ് പിന്തുണയ്ക്കും എന്നത് ശരിയാണെങ്കിലും കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായി അവർ മത്സരത്തെ നേരിടാൻ പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന്റെ കയ്യിൽ ഇപ്പോഴുള്ള സീറ്റുകൾ പോലും അവർക്ക് കിട്ടാതെ പോകും. ദേശീയ പാർട്ടി പദവി ഏതു നിമിഷവും നഷ്ടപ്പെടുമെന്ന് ഭയക്കുന്ന CPMന് ലോക്സഭയിൽ ഒരിടത്തും ഇനി കച്ചി തൊടാൻ കഴിയാത്ത സാഹചര്യമാണ് രൂപപ്പെടുന്നത്. Priyanka gandhi ഉണ്ടാക്കുന്ന ചലനം CPMന്റെ അടിവേരുമാന്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. Rahul ഗാന്ധിയെ ഭാവി പ്രധാനമന്ത്രി എന്ന് കേരളീയ സമൂഹം വിലയിരുത്തുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥിരം സാന്നിധ്യം ആരും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ പ്രിയങ്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. വല്ലപ്പോഴും ഹെലികോപ്റ്ററിലെത്തി അനുഗ്രഹ വർഷം ചൊരിഞ്ഞ് മടങ്ങുന്ന ഒരു MP അല്ല അവർ ആഗ്രഹിക്കുന്നത്. കൂടെ കൂടെ വയനാട്ടിലെത്തുകയും അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയും ചെയ്താൽ Priyanka gandhiക്ക് ഇനിയും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും അത് CPMന്റെ അടിവേരിളകുന്നതിന് കാരണമാകുമെന്നും പ്രതീക്ഷിക്കാം. മറുഭാഗത്ത് CPMനെ അലട്ടുന്ന മറ്റൊരു തലവേദന കൂടിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM പുറത്താവുകയും കോൺഗ്രസ് ആധിപത്യം പുലർത്തുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ CPMനേക്കാൾ കൂടുതൽ സീറ്റുകൾ BJP നേടുന്ന സാഹചര്യവും ഉണ്ടാവാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കും CPMനും ഓരോ സീറ്റാണെന്ന് ഓർക്കണം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP seat രണ്ടോ മൂന്നോ ആക്കി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ CPM ആയിരിക്കും ഏറ്റവും കൂടുതൽ നാണം കെടുന്നത്. എന്തായാലും പ്രിയങ്കയുടെ വരവ് ഏറ്റവും കൂടുതൽ ഉറക്കം കെടുത്തുന്നത് CPMനെ തന്നെയാണെന്ന് തീർച്ച.